മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിയിൽ ഇരിക്കുകയാ. ഒരു യുദ്ധത്തിന് പോകാൻ, മുഅ്തത്ത് യുദ്ധത്തിന് പോകാനുള്ള സഹാബത്തിനെ തെരഞ്ഞെടുക്കുകയാ. അങ്ങനെ ഒരു വിഭാഗം സഹാബത്തിനെ, യോദ്ധാക്കളെ തെരഞ്ഞെടുത്തു. ഇനി അമീറ വേണ്ടത്. മൂന്ന് പേരെ വിളിച്ചു, മൂന്ന് ചെറുപ്പക്കാർ. മൂന്ന് ചെറുപ്പക്കാരായ സഹാബിയെ വിളിച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമത് യുദ്ധം നയിക്കേണ്ടത് നീയാ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ രണ്ടാമത് നീ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ മൂന്നാമത് നീ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ സഹാബത്തെ നിങ്ങളിൽ ആരെങ്കിലും യുദ്ധം നയിക്കണം. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നാമത് നീ മരിക്കും, രണ്ടാമത് നീ മരിക്കും, മൂന്നാമത് നീ മരിക്കും. യുദ്ധത്തിന് മുമ്പേ തന്നെ മരണം പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ മൂന്ന് സ്വഹാബികളുടെയും ഖബർ ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ഈ ചരിത്രം ആ സഹാബിമാരുടെ ഖബറിന്റെ ചാരത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഫലസ്തീൻ, ഈജിപ്ത് ഒക്കെ സിയാറത്ത് പോകുമ്പോ ഈ മൂന്ന് സ്വഹാബികളുടെ ഖബർ കാണാം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ചരിത്രം. അള്ളാഹു ചെന്ന് വായിക്കാനും ആ സഹാബത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ യാത്രയിലാണ് ആരെ കാണാൻ പോകുന്നത്? ആരെ കാണാൻ പോകുന്നത്? ഫിർഔനിനെ കാണാൻ പോകുന്നത്. അള്ളാഹു പോയി കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. നീ പറ, വേണ്ടേ? അവനെ കാണണ്ടേ? അവനെ കാണണ്ടേ? ഇത് മനുഷ്യന്മാരിപ്പ പിന്നെ എന്തിനാ അള്ളാഹ് അവനെ കടലിൽ ഇട്ടിട്ട് നശിപ്പിക്കാതെ എടുത്തു വെച്ചിരിക്കണേ? കടലിനകത്ത് കടന്നിട്ട് മുന്നൂറോ മൂവായിരം മുന്നൂറ് കൊല്ലം കടലിന്റെ അകത്ത് കടന്നിട്ട് ഉപ്പുവെള്ളത്തിൽ കടന്നിട്ട് നശിക്കാതെ ഈ ശൈത്താനെ എടുത്ത് അള്ളാഹ് അവിടെ വെച്ചിരിക്കുന്നത് പിന്നെ എന്തിനാ? ഖുൽ സീറു ഫിൽ അർള് ഫൻദുറു കൈഫ കാന ആഖിബത്ത്. അള്ളാഹ് കാണാൻ വേണ്ടിയാ വെച്ചിരിക്കണത്. അള്ളാഹു പോയി കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. നമ്മൾ യാത്ര പോയപ്പോ ഒരു വാപ്പ ഇവനെ കാണണമെങ്കിൽ ഈജിപ്തിൽ ചെന്നിട്ട് മ്യൂസിയത്തിന്റെ അകത്ത് കയറണമെങ്കിൽ പൈസ ഉണ്ട്. എല്ലാം കണ്ടു കഴിയുമ്പോ ഇവനെ കാണണമെങ്കിൽ പ്രത്യേകം ഒമ്പത് ഡോളർ കണ്ട. ഇവനെ ഒരുത്തനെ കാണണമെങ്കിൽ പ്രത്യേക പൈസ കൊടുക്കണം, വി ഐ പി അല്ലേ? എല്ലാരും കയറി, ഒരാള് മാത്രം കയറണില്ല. അപ്പോ വാപ്പ നിങ്ങൾ വരണില്ലേ? ഞാൻ വരണില്ല. വിചാരിച്ചു പൈസ ഇല്ലാത്തോണ്ടായിരിക്കും. പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ ഉപ്പാ വിചാ നമ്മൾ പൈസ ഇല്ലാത്തതുകൊണ്ടാന്ന് വിചാരിച്ചു. അപ്പൊ പൈസ നമ്മൾ കൊടുക്കാം. അള്ള വെറുത്തവനെ എനിക്ക് കാണണ്ട. എവിടെ പോയി നിന്നിട്ട്? ഈജിപ്തിൽ പോയിട്ട്.
അങ്ങനെയും ചില ആൾക്കാരുണ്ട്. ശരി, അപ്പൊ ഈ മൂന്ന് സ്വഹാബികളുടെ മരണം യുദ്ധത്തിന് മുമ്പേ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എല്ലാവരും ഒരുങ്ങാൻ പറഞ്ഞു, പോയി റെഡിയായി വരാൻ പറഞ്ഞു. സഹാബത്ത് മുഴുവനും വീട്ടിൽ പോവാ. സഹാബത്ത് മുഴുവനും വീട്ടിൽ പോകുമ്പോ ഈ മൂന്ന് പേരിൽ രണ്ടാമത് നിന്ന സഹാബി മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു തുള്ളി ചാടിയിട്ടായി ചങ്ങാതി വീട്ടിൽ പോണേ. ഈ സഹാബി തന്റെ വീട്ടിലേക്ക് പോകുമ്പോ തുള്ളി ചാടി സന്തോഷം കാരണം പോണേ. നോക്കുമ്പോ ഭാര്യ അസ്മാ റളിയല്ലാഹു തആല അൻഹ വീടിന്റെ കവാടത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇച്ചായ കാണുന്നില്ല. അങ്ങനെ നല്ല പെണ്ണുങ്ങൾ അല്ലാഹു സാലിഹത്തായ ഭാര്യമാരാക്കി തരുമാറാകട്ടെ. ഭർത്താവിനെ കണ്ടില്ലെങ്കിൽ ഭാര്യ മുഖവാതിലിൽ കാത്തു നിൽക്കും. ഏ പണ്ടത്തെ പെണ്ണുങ്ങൾ അങ്ങനെ ഭർത്താവ് വീട്ടിൽ വരാൻ വേണ്ടി കണ്ടില്ലെങ്കിൽ വീടിന്റെ കവാടത്തിൽ കാത്തു നിൽക്കും. ഭർത്താവ് വന്ന ഉടനെ ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ അകത്ത് വിളിച്ചുകൊണ്ടിരുത്തി ഭർത്താവിന് ഭക്ഷണം വിളമ്പി കൊടുക്കും. എന്നിട്ട് കാത്തു നിൽക്കും. ഭർത്താവിന്റെ കൂടെ ഇരുന്ന് കഴിക്കാറില്ല. ഭർത്താവ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് കഴിയുമ്പോ ഭർത്താവ് നിന്ന പാത്രത്തിന്റെ അകത്ത് തന്നെ കൈയിട്ട് വാരി തിന്നും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇന്നത്തെ പെണ്ണുങ്ങള് ഭർത്താവ് വീട്ടിൽ പോകുമ്പോ തിന്നിട്ട് പാത്രം കഴുകിയിട്ട് കിടന്നുറങ്ങുന്നുണ്ട് ആ അവസ്ഥ. അപ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിലേക്ക് പോകുമ്പോ ഭാര്യ ഇങ്ങനെ കാത്തു നിൽക്കുക. ഭർത്താവിന്റെ ചിരിക്കുന്ന മുഖവും സന്തോഷവും കണ്ടപ്പോ ഭാര്യ ചോദിച്ചു, എന്താ ഇത്ര സന്തോഷം? വല്ലാത്ത സന്തോഷമുണ്ടല്ലോ, എന്തേ ജൗഫറെ? അസ്മാ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, പെണ്ണെ, മുത്ത് നബി എന്നെ യുദ്ധത്തിന്റെ അമീറാക്കി തെരഞ്ഞെടുത്തു, അതിന്റെ സന്തോഷമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ യുദ്ധത്തിന്റെ അമീറാക്കി തെരഞ്ഞെടുത്തതിന്റെ സന്തോഷമാ. രണ്ടുപേരും വീടിന്റെ അകത്ത് കയറി ഭക്ഷണമെല്ലാം കഴിച്ചു, കിടന്നുറങ്ങി. എന്റെ പ്രിയമുള്ളവരെ, പിറ്റേ ദിവസം രാവിലെ യുദ്ധത്തിനു വേണ്ടി യാത്രയാവുകയാ. ജൗഫർ റളിയല്ലാഹു തആല അൻഹു തന്റെ മക്കളുടെ അടുക്കൽ പോയി കെട്ടിപ്പിടിച്ചു ചുംബനമെല്ലാം കൊടുത്തു. തന്റെ ഭാര്യയുടെ അടുക്കൽ വന്നു, അറിയാൻ തിരിച്ചു വരില്ല എന്ന്. എന്നിട്ടും അവിടെ നിന്ന് പറഞ്ഞു, ഇൻഷാ അല്ലാ സ്വർഗത്തിൽ വെച്ച് കാണാം, വിധിയുണ്ടെങ്കിൽ കാണാം, ഇൻഷാ അല്ലാ മക്കളെയൊക്കെ നല്ലതുപോലെ നോക്കിക്കൊള്ളണം. യാത്ര പറഞ്ഞു ഇറങ്ങി. പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. അവിടെ നിന്ന് എല്ലാവരും കൂടെ പടച്ചവനെ മുഅ്തത്തിന്റെ രണാങ്കണത്തിലേക്ക് യാത്രയായി. അവസാനം യുദ്ധം തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ ഒന്നാമത്തെ സ്വഹാബി യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോ വെട്ടുകൊണ്ട് പിടഞ്ഞ് താഴെ വീണു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു ഓടിച്ചെന്ന് ഇസ്ലാമിന്റെ കൊടിയെടുത്തു. ഇസ്ലാമിന്റെ കൊടി എങ്ങനെ എടുത്തിട്ട് ഉയർത്തിപ്പിടിച്ചു. വാ സഹാബ എന്ന് വിളിച്ചുകൊണ്ട് യുദ്ധത്തിന് മുന്നോട്ട് പോയി. ഇടത് കൈപ്പത്തി അങ്ങ് വെട്ടി മുറിച്ചു കളഞ്ഞു. കൊടി താഴെ വീണു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു വലത് കൈകൊണ്ട് കൊടിയെടുത്തു, ഉയർത്തിപ്പിടിച്ചു. ആ സഹാബ മുന്നോട്ട് പോയപ്പോ ആ കൈയും വെട്ടിമുറിച്ചു, കൊടി താഴെ വീണു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു അറ്റുപോയ രണ്ട് കൈകൊണ്ട് താഴെ നിന്ന് കൊടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുറുകെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ സഹാബ മുന്നോട്ട് നടക്കുമ്പോൾ കൈയുടെ മുട്ടുഭാഗം വെച്ച് വെട്ടിമുറിച്ചു, കൊടി താഴെ വീണു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു തന്റെ പുറകിൽ നിൽക്കുന്ന സ്വഹാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കൊടിയെടുത്ത് എന്റെ കക്ഷത്തിൽ വെച്ചതാ, ആ ഇസ്ലാമിന്റെ കൊടിയെടുത്ത് എന്റെ കക്ഷത്തിൽ വെച്ചതാ. സഹാബി കക്ഷത്ത് വെച്ചു കൊടുത്തപ്പോ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർത്തങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, സഹാബത്തെ, നിങ്ങൾക്കാർക്കെങ്കിലും സ്വർഗം വേണോ സ്വഹാബ? നിങ്ങളിൽ ആർക്കെങ്കിലും സ്വർഗം വേണോ സ്വഹാബ? വേണമെങ്കിൽ എന്റെ പുറകിൽ വാ സ്വഹാബ. സ്വർഗത്തിന്റെ പരിമളം എനിക്ക് അടിച്ചു വീശുകയാണ്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു യുദ്ധക്കളത്തിലേക്ക് ഇസ്ലാമിന്റെ കൊടിയും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോ ശത്രുക്കൾ നാലു ഭാഗത്ത് നിന്ന് വളയുകയാണ്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിനെ വെട്ടിഞ്ഞുറുക്കുകയാ. ജൗഫർ തങ്ങളെ രണാങ്കണത്തിൽ പിടഞ്ഞു വീണു. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ യുദ്ധത്തിൽ പങ്കെടുത്തില്ല, അള്ളാന്റെ റസൂൽ ഈ യുദ്ധത്തിന് പങ്കെടുത്തില്ല. പ്രവാചകനതാ നമസ്കാരി നമസ്കരിക്കാ പള്ളിയിൽ വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നമസ്കരിച്ചു, സ്വഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, എന്റെ ജൗഫർ ഷഹീദായി സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് വിളിച്ചു പറയുകയാ, എന്റെ ജൗഫർ പോയി, എന്റെ ജൗഫർ പോയി. സഹാബത്തെ, വീട്ടിൽ പോയി പറയണമല്ലോ, ഭാര്യയോട് പറയണമല്ലോ, മക്കളോട് മരണവാർത്ത പറയണമല്ലോ. അതുകൊണ്ടാരാ പോകുന്നത്? നിങ്ങളിൽ ആരാണ് ജൗഫറിന്റെ വീട്ടിൽ പോയി മരണവാർത്ത പറയുന്നത്? അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ ഒരു സ്വഹാബി പോലും അനങ്ങുന്നില്ല, ഒരാൾ പോലും തയ്യാറാകുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയും ചോദിക്കുന്നു, സ്വഹാബ, ആരാണ് ജൗഫറിന്റെ വീട്ടിൽ പോയി മരണവാർത്ത പറയുന്നത്? ഒരാളും മിണ്ടാതെ മിണ്ടാ തയ്യാറാകുന്നില്ല, ഒരാളും എഴുന്നേക്കുന്നില്ല, എല്ലാവരും തലതാഴ്ത്തിയിരുന്ന് കരയുകയാണ്. അള്ളാന്റെ റസൂല് ചോദിച്ചു, സഹാബത്തെ, നിങ്ങൾക്ക് എന്തു പറ്റി സഹാബ? നിങ്ങൾക്ക് എന്തു പറ്റി സ്വഹാബ? യാ റസൂലല്ലാഹ്, ഞങ്ങൾക്കാർക്കും ധൈര്യമില്ല നബിയേ, ഞങ്ങൾക്കാർക്കും ധൈര്യമില്ല നബിയേ. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയോട് മരണവാർത്ത പോയി പറയാൻ ധൈര്യമില്ലാഞ്ഞിട്ടാ. കാരണം എന്തെന്നറിയോ? ആ പെണ്ണിന് പത്തൊമ്പത് വയസ്സാണ് നബിയേ, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ജൗഫറിന്റെ ഭാര്യയായ അസ്മാ അസ്മാ റളിയല്ലാഹു തആല അൻഹ പത്തൊമ്പത് വയസ്സുള്ള ഒരു പെണ്ണിനോട് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചുപോയെന്ന് ഞങ്ങൾ എങ്ങനെ പറയാരാ? ധൈര്യമില്ലാത്തത് കൊണ്ടാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ പറയുകയോ, യാ റസൂലല്ലാഹ്, മൂന്ന് മക്കളാ നബിയേ. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന് മൂന്നാൺകുഞ്ഞുങ്ങളാണുള്ളത്. മൂന്നെണ്ണത്തിനും പത്തു വയസ്സിന് താഴെയാണ് പ്രായം. പത്തു വയസ്സിന് താഴെ പ്രായമുള്ള മൂന്ന് പിഞ്ചു മക്കളാണ് ആ വീട്ടിലുള്ളത്. ആ മക്കളോട്, മക്കളെ, നിങ്ങളുടെ വാപ്പ മരിച്ചുപോയടാ, എങ്ങനെയാ നബിയെ ഞങ്ങൾ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് പറയുമ്പോ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, മരണം പറയണം സ്വഹാബ, മരണം അറിയിക്കണമല്ലോ, അതുകൊണ്ട് വാ നമുക്കൊരുമിച്ച് പോകാം. അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും മസ്ജിദുൻ നബവിയിലിരുന്നിട്ട് അതാ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് പോകുകയാണ്. ജൗഫർ തങ്ങളുടെ വീട്ടിലേക്ക് മരണം പറയാ പോകുകയാ. ഈ നാട്ടിലെ പെങ്ങളെ, ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ എന്തേ ചെയ്തതെന്നറിയോ? പടച്ചവനെ, യുദ്ധം കഴിഞ്ഞ് സ്വഹാബികൾ വന്നു തുടങ്ങി. തന്റെ ഭർത്താവ് വരാ സമയമായി. മൂന്ന് മക്കളെയും എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുകയാ. മൂന്ന് മക്കളെയും എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചു. അള്ളാഹുവേ, നല്ല വസ്ത്രം ധരിപ്പിച്ചു വീടിന്റെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. കേറി വരുന്ന ഭർത്താവിനെ കാണാൻ, കേറി വരുന്ന ജൗഫർ തങ്ങൾക്ക് കാണാൻ മൂന്ന് മക്കളെ ഒരുക്കി വീടിന്റെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. പടച്ചവനെ, പത്തൊമ്പത് വയസ്സുകാരി അടുക്കളയിലാണ്. തന്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം, തന്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അടുക്കളയിലിരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മക്കള് വിളിച്ചു പറയുന്ന, ഉമ്മാ, അള്ളാഹുവിന്റെ പ്രവാചകനും നമ്മുടെ വാപ്പയും വരുന്നുമ്മാ, അള്ളാഹുവേ മുത്തുനബി വരുന്നുമ്മാ. കാരണം മുത്തുനബിയുടെ പുറകിൽ വാപ്പ കാണും. മക്കൾക്ക് വല്ലാത്ത സന്തോഷമായി. അള്ളാഹുവിന്റെ പ്രവാചകൻ കടന്നു വന്നപ്പോ മൂന്ന് മക്കളും ഇറങ്ങിയോടി റസൂലുള്ളാന്റെ കയ്യിൽ പിടിച്ച് ചുംബിക്കുകയാ. മുത്തുനബിയുടെ കയ്യിൽ പിടിച്ച് ചുംബിച്ചു, അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ച് ചുംബിച്ചു. എന്നിട്ട് മക്കള് വാപ്പാനെ തെരയുകയാണ്. പുറകിൽ നിൽക്കുന്ന സ്വഹാബത്തിന്റെ ഇടയിൽ വാപ്പയുണ്ടോ വാപ്പയുണ്ടോ മക്കള് തെരയുകയാ. കാണാതെ വന്നപ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മക്കളുണ്ടല്ലോ, ജൗഫർ തങ്ങളുടെ മക്കളുണ്ടല്ലോ, വാപ്പാനെ കാണാതെ വന്നപ്പോ അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു, നബിയേ, ഞങ്ങളുടെ വാപ്പ എവിടെ നബിയേ, ഞങ്ങളുടെ ഉപ്പ എവിടെ നബിയേ? എന്ത് മറുപടി പറയാനാ? അള്ളാന്റെ റസൂല് കരയാൻ തുടങ്ങി, മുത്തുനബിയുടെ കണ്ണ് നിറയാൻ തുടങ്ങി. പിഞ്ചു മക്കളോട് എങ്ങനെ പറയാനാ? മൂന്ന് മക്കളെയും അള്ളാഹുവിന്റെ പ്രവാചകനെ കെട്ടിപ്പിടിച്ചു. റസൂലുള്ള കരയുകയാ, റസൂലുള്ള കരയുകയാ. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, സഹാബാ, എന്റെ ജൗഫറിന്റെ മക്കളെ സ്നേഹിക്കൂ സഹാബാ. യതീമായ മക്കളെ കിട്ടിയപ്പോ സഹാബത്ത് മത്സരിക്കുകയാ വാപ്പാ, അവരെയൊന്ന് ചുംബിക്കാർ, അവരുടെ തലയിലൊന്ന് തടകാർ. പടച്ചവനെ, മത്സരമാണ്, മത്സരമാണ്, മത്സരമാണ്. സ്വഹാബികൾ താഴെ വെക്കുന്നില്ല. യതീമായ മക്കളെ സ്നേഹിച്ചാ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാ, തലയിൽ തലോടിയാ പാപം പൊറുക്കുമല്ലോ. മത്സരിക്കുകയാണ്. പത്തൊമ്പത് വയസ്സുള്ള പെണ്ണ് വീടിന്റെ അകത്തിരുന്ന് നോക്കുമ്പോ പടച്ചവരെ, ഈ രംഗം കണ്ടപ്പോൾ ഈ രംഗം കണ്ടപ്പോ പറയാതെ മനസ്സിലായി, പറയാതെ തന്നെ മനസ്സിലായി. വിളിച്ചു ചോദിക്കുന്നു, നബിയേ, എന്റെ ജൗഫർ പോയോ നബിയേ, എന്റെ ജൗഫർ പോയോ നബിയേ? മുഅ്തത്തിന്റെ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു നബിയേ, എന്ത് സംഭവിച്ചു നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, അസുമാ, ജൗഫർ ഷഹീദായി. ഒരു ഭാര്യയോട്, പത്തൊമ്പത് വയസ്സുള്ള ഒരു പെണ്ണിനോട്, പത്തു വയസ്സിന്റെ താഴെ പ്രായമുള്ള മൂന്ന് മക്കളുള്ള ഒരു പെണ്ണിനോട് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താണ് പ്രതികരണം? മുടിയടിച്ചിടുമോ? നെഞ്ചത്തടിക്കുമോ? ബോധം കെട്ട് താഴെ വീണുമോ? ഒന്നും സംഭവിച്ചില്ല ഉമ്മാ. അവിടെന്ന് ചോദിച്ചതെന്തെന്നറിയോ? യാ റസൂലല്ലാ, അള്ളാന്റെ നബിയേ, എനിക്കൊരേ ഒരു കാര്യമറിയണം നബിയേ, എന്റെ ഭർത്താവിനെ കുറിച്ച് എനിക്കൊരേ ഒരു കാര്യമറിയണം. എന്തേ പെണ്ണേ, എന്തേ പെണ്ണേ, എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? അള്ളാന്റെ റസൂല് പോലും അത്ഭുതപ്പെട്ടു പോയി. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോ ഒരു ഭാര്യ ചോദിച്ച ചോദ്യം, മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? അള്ളാന്റെ റസൂല് ചോദിച്ചു, നീ ചോദിക്കാനുള്ള കാരണമെന്താ? യാ റസൂലല്ലാ, ഞങ്ങൾ മണിയറയ്ക്കകത്ത് കിടക്കുമ്പോ, കിടപ്പറയിൽ കിടക്കുമ്പോ എന്റെ ജൗഫർ ഒരിക്കൽ എന്നോട് പറഞ്ഞു, പെണ്ണേ, നീ അള്ളാഹുവിനോട് എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണേ, എനിക്ക് വലിയ ഒരു മോഹമുണ്ട്, വലിയ ഒരു ആഗ്രഹമുണ്ട്. എന്റെ ആഗ്രഹം എന്തെന്നറിയോ? നോമ്പുകാരനായിട്ട് മരിക്കണം, നോമ്പുകാരനായിട്ട് മരിക്കണം, അള്ളാടെ മുന്നിൽ പോയിരുന്ന് നോമ്പ് തുറക്കണം, നീ ദുആ ചെയ്യണേ. അന്ന് മുതൽ അസ്മാ ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, തൊണ്ണൂറ്റിയാറ് വെട്ടുകൊണ്ടിട്ട് കയ്യും കാലുമില്ലാതെ ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടി ഞുറുക്കിയിട്ടിരിക്കുകയാണ്. ജൗഫർ തങ്ങളുടെ ചാരത്തേക്ക് ഒരു സ്വഹാബി വെള്ളവുമായി ഓടിച്ചെന്നു. വായിലേക്ക് ഒഴിക്കാൻ പോയപ്പോ മുഖം തിരിച്ചു കളഞ്ഞു. സഹാബി, എനിക്കിന്ന് സുന്നത്തു നോമ്പാ, എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം, എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം, അള്ളാടെ മുന്നിൽ പോയിരുന്ന് നോമ്പ് മുറിക്കണം, അതുകൊണ്ട് എനിക്ക് വെള്ളം തരല്ലേ, ഇതെന്റെ ഭാര്യ ദുആ ചെയ്തിട്ട് അള്ളാഹു എനിക്ക് നൽകിയതാ. കരഞ്ഞു വിളിച്ചുകൊണ്ട് ജൗഫർ തങ്ങൾ പറയുകയാ, അവസാനം അവിടെ കിടന്ന് നോമ്പുകാരനായിട്ടാണ് മരിച്ചത്. മുത്തുനബി പറഞ്ഞു, പെണ്ണേ, റഅയ്തു ജൗഫറ മലക്കൈനി യതീറു മഅൽ മലായിക. നിന്റെ ഭർത്താവുണ്ടല്ലോ മലക്കുകളുടെ കൂടെ പറന്ന് സ്വർഗത്തിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു എന്ന് ലോകത്തിന്റെ നേതാവ് പറഞ്ഞു കൊടുക്കുമ്പോ എന്തിനാ ഈ ചരിത്രം പറഞ്ഞത്? യതീമായ മക്കളെ സ്നേഹിക്കാൻ പറഞ്ഞപ്പോ അവരുടെ തലയിൽ തലോടുകയാണ്, അവരെ സ്നേഹിക്കുകയാണ്, അവരെ ചുംബിക്കുകയാണ്. പടച്ചവന് ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മക്കളെ സ്നേഹിക്കുകയാ, അവര് മത്സരിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്, നാളെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കടന്നു പോകണോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വർഗത്തിലെ കൂട്ടുകാരാകണോ? ലോകത്തിന്റെ നേതാവ് പറയുകയാ, അനവകാഫിൽ യതീമി ഫീ ജന്നതി ഹകദാ.